ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ ഇങ്ങനെ റൂബിനെ നോക്കിയപ്പോൾ അവൾ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും പുറത്തേക്ക് ഇറങ്ങി ഈ പറഞ്ഞ പോലെ നടയിൽ വന്ന് പ്രാർത്ഥിച്ച് കിളികളുടെ ശബ്ദമെല്ലാം കേട്ട് ആ ഒരു തണുപ്പും ആ നല്ലൊരു രസമാണ്. വാതിൽ തുറക്കുമ്പോൾ തന്നെയില്ലേ നല്ലൊരു തണുപ്പ് നമ്മുടെ മുഖത്തേക്ക് കടിക്കും. കാരണം ഉള്ളിൽ മൊത്തത്തിൽ ചൂട് കെട്ടി നിൽക്കണല്ലേ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. ഇപ്പോൾ ഇത് കുയിലാണ് കൂടുതൽ വരുന്നത്. എല്ലാം ഉണ്ട് എങ്കിൽ തന്നെയും ഇപ്പോൾ ഒരു പുതിയ കുയിലാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് കുയിലിൻ്റെ ആ ഒരു പാട്ടാണ് ഇപ്പോൾ രാവിലെ കൂടുതലായിട്ട് കേൾക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് റോജർ വരണ ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ നമ്മൾ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ച് വെക്കണം. പിന്നെ പാല് ഇനിയിപ്പോൾ റോജറും കൂടി ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്നിച്ച് പാലൊക്കെ കാച്ചി റോജറിനും റിച്ചാറിനൊക്കെ ബൂസ്റ്റൊക്കെ കലക്കിയിട്ട് അതെല്ലാം എടുത്ത് വെച്ച്. പിന്നെ ഇവർ റിച്ചാറിനെ തണുത്തിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് റിച്ചാറിൻ്റെ പാല് കലക്കിയിട്ട് അതവിടെ ഒരു കൊട്ടയിട്ടിട്ട് മൂടി വെക്കും കേട്ടോ. നെറ്റിൻ്റെ കൊട്ടയിട്ട് മൂടി വെക്കും. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഏകദേശം ആറിയിരിക്കും അവൻ എഴുന്നേറ്റ് വരുമ്പോൾ. അവൻ 7:30 മണിക്ക് എഴുന്നേക്കുള്ളൂ. കാരണം അത്രയും ലേറ്റായിട്ടൊക്കെ കിടക്കണം. 4 മണിക്കൊക്കെയാണ് പഠനം കഴിഞ്ഞിട്ടൊക്കെ കിടക്കണത്. അപ്പോൾ 7:30-ക്ക് എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ആ പാലും കുടിച്ച് കുളിച്ചിട്ട് അപ്പം തന്നെ ഒരു 8:15 ആൾ പോവുകയും ചെയ്യും. അപ്പോൾ റോജറിൻ്റെ പാല് റോജർ വരുമ്പോഴേക്കും ഓവനിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ആ കപ്പ് അങ്ങനെ തന്നെ വെക്കാം. അതുകൊണ്ട് അത് കലക്കിയിട്ട് അവിടെ വെച്ച് ബാക്കിയുള്ള പാല് പപ്പക്കും അവിടെ വെച്ച്. അപ്പം ഞാനിന്ന് ഫിഷ് മോളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത്തിരി സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് മോളിക്ക് വേണ്ടിയിട്ട് മീൻ മാരിനേറ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് അല്ല, ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് തലേ ദിവസം അയില വറുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ചിന്തയാണ്, അന്ന് പിന്നെ ഇന്നിപ്പോൾ റിച്ചാർഡൊന്നും ഇല്ലല്ലോ ബ്രേക്ക്ഫാസ്റ്റിന്, അപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇത് ഇഷ്ടമാണ്, കുഴപ്പമില്ല. അന്ന് പിന്നെ ആ മീനെടുത്തിട്ട് ഫിഷ് മോളി ആക്കാം. അപ്പം നമ്മളന്ന് മീൻ നമ്മൾ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് അതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ മാരിനേറ്റ് ചെയ്തേക്കണം. അപ്പോൾ മുളക് പൊടി ഇടാതെ വേണം ഇതിൽ ഫിഷ് മോളിക്ക് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്യാൻ. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് മീൻ വറുത്തെടുക്കേണ്ടത് ശരിക്കും ഫിഷ് മോളിക്ക്. പക്ഷേ ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇന്നലെ ഞാനത് ഓർത്തിരുന്നെങ്കിൽ അങ്ങനെ കുറച്ച് മീൻ അങ്ങനെ എടുത്ത് വറുത്ത് വെച്ചേനെ കേട്ടോ. പക്ഷേ അത് അങ്ങനെ ഓർത്തില്ല ഞാൻ. രാത്രിയായപ്പോഴത്തേക്കും പെട്ടെന്ന് തോന്നിയ ഒരു തീരുമാനമാണ്. കാരണം റോജറിന് മീനാണല്ലോ അവിടെ കൂടുതലും ഇല്ലാത്തത്, കിട്ടാത്തത്. അപ്പോൾ അവന് മീൻ കഴിക്കാനായിരിക്കും ഇഷ്ടം. ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാം വെള്ളയപ്പത്തിനൊപ്പം എന്നാണ് വിചാരിച്ചത്. പക്ഷേ മുട്ട സ്ഥിരമായിട്ടൊക്കെ അവൻ അവിടെ കഴിക്കണതാണ്.
അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. മുളക് പൊടി ആ ഒരു മീൻ വറുത്തത് കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ അരിഞ്ഞു വെച്ചതൊക്കെ വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും വളരെ കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി, ഒരിത്തിരി കുരുമുളക് പൊടി, ഈ മൂന്ന് പൊടികൾ മാത്രമാണ് നമ്മളിതിനകത്ത് ചേർത്തത് കേട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഒക്കെ മതിയാകും ഇത് മല്ലിപ്പൊടി. കാരണം ഞാനെടുക്കുന്ന മീനിൻ്റെ ആ ഒരു കണക്കിൽ അര ടീസ്പൂണൊക്കെ മതിയാകും, മാക്സിമം പോയ ഒരു ടീസ്പൂൺ. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി. അതൊന്ന് മൂത്ത് നല്ല മണം വരുമ്പോഴത്തേക്കും എടപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് പിന്നെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീനും ഇട്ടിട്ട് ഇത്തിരി തക്കാളിയും കൂടി മീതയിൽ വട്ടത്തിലരിഞ്ഞ തക്കാളിയും കൂടി ഇട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ഒന്ന് പതിയെ ഒന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരിത്തിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്, വളരെ കുറച്ച് കേട്ടോ, ഒരുപാടല്ല, വളരെ കുറച്ച് വിനാഗിരി ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ മീനും തക്കാളിയും കൂടി ചേർത്തിട്ടൊന്ന് 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം പിന്നെ നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ, തലപ്പാലെടുത്തിട്ട് ഒഴിക്കുക, അപ്പം തന്നെ ഇറക്കുക. പിന്നെ അത് തിളക്കരുത്. അപ്പോൾ ഈ തലപ്പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് തിളച്ച് പിന്നെയും തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു വെളിച്ചെണ്ണയുടെ രുചിയും വരും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കളയണം. ആ തേങ്ങാപ്പാലിൻ്റെ രുചി മുന്നിൽ നിൽക്കുമ്പോൾ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. തിളച്ച് കഴിഞ്ഞാൽ ആ തേങ്ങാപ്പാലിൻ്റെ രുചി മാറി വേറെ ഒരു വെളിച്ചെണ്ണ രുചി വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വേഗം ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തക്കാളി ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് അതിൻ്റെ മീതിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ തക്കാളിയും ചെറിയൊരു വേവാകും. ആ നേരത്ത് നമുക്കിനി വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് നോക്കാം. വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെള്ളയപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഏതായാലും ഈ ബർണർ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ, ഇതാണ് എനിക്ക് ഏറ്റവും സൗകര്യം, ഏറ്റവും അടുത്തിരിക്കുന്ന ബർണർ ഇതാണ്. അപ്പോൾ വേഗം ഇതിനകത്ത് തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് തിളച്ച് ഒരുവിധം ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്നാം പാലങ്ങാട് ഒഴിച്ചു കൊടുത്തിട്ട് വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വേപ്പിലയും കൂടി ഇതിൻ്റെ അകത്തിടണമെങ്കിൽ നല്ലൊരു വേപ്പിലയുടെ ഫ്ലേവറും കൂടി കിട്ടും. കാരണം ഇതിനകത്ത് നമ്മൾ മല്ലിയിലയൊന്നും ഇടില്ല, ഇതൊരു നാടൻ രുചിയിൽ തന്നെ നമ്മൾ ചെയ്യണതാണ് ഫിഷ് മോളി. അപ്പം ഞാൻ പെട്ടെന്നാണ് ഇങ്ങനെ ഓർത്തത്, റോജന് നല്ല ഇഷ്ടമാണ് ഫിഷ് മോളി. പക്ഷേ ഇവിടെ ഓരോ ഇപ്പോൾ ക്രിസ്മസ് ആണെന്നുണ്ടെങ്കിൽ ഈസ്റ്റർ ആണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിഷ് മോളിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് വേറെ എന്തെങ്കിലും ഞാൻ വെക്കണമല്ലോ അത് വെച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കുന്ന ഒരു സാധനം തന്നെ ഞാൻ വെക്കും കേട്ടോ. അതാണ് ഒരു ഇത് ഉണ്ടാക്കാത്ത മെയിൻ പ്രോബ്ലം. ഇപ്പം ഇത് കുഴപ്പമില്ല, ഞങ്ങൾ മൂന്നാൾ ഇത് കഴിക്കും, അതുകൊണ്ട് റിച്ചാർഡിന് വേണ്ടല്ലോ, അവൻ പോയി കഴിഞ്ഞ്. അപ്പം അതുകൊണ്ട് ഞാനേതായാലും ഫിഷ് മോളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ 4 മീൻ തലേദിവസം ബാക്കിയുണ്ടായിരുന്ന 4 മീനെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഒരു മീൻ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വെച്ചു. പക്ഷേ നല്ല നെയ്മീനാ കരിമീനൊക്കെ വെച്ചിട്ട് ഫിഷ് മോളി ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. എനിക്ക് നെയ്മീൻ വെച്ചിട്ടുള്ള ഫിഷ് മോളിയാണ് ഇഷ്ടം. പക്ഷേ അതൊന്നും ഇപ്പം നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് കിട്ടൂല, അത്രയും വിലയാണ് മീനിനൊക്കെ. പിന്നെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതാ ഉള്ളത്. അപ്പം അത് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയെന്ന് മാത്രം. ഇപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നെയ്മീനൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നെയ്മീനൊന്നും ഒരു രുചിയില്ലാത്ത നെയ്മീനാണ്, വരവ് നെയ്മീൻ എന്തുവാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ നോക്കിയെടുക്കാൻ അറിയില്ലാത്ത ആളുകൾ മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയില്ല കേട്ടോ, പപ്പക്കും അറിയില്ല നോക്കിയെടുക്കാനായിട്ട്, നാടനാണ് വരവാണോന്ന് നോക്കാനറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ എന്തിന് പൈസ കൊണ്ട് കളയണമെന്ന് വിചാരിച്ച് ഈ മീൻ മേടിക്കണ പരിപാടിക്ക് ഞാൻ നിൽക്കാറില്ല. ഷാജി കൊണ്ടുവന്ന് തന്നാൽ നല്ലതാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തന്നാൽ നമ്മൾ മേടിക്കും. കാരണം അവർക്കറിയാമല്ലോ നോക്കിയെടുക്കാൻ. അപ്പോൾ നല്ലതല്ലെങ്കിൽ ഷാജി തരൂല. പൊന്നമ്മേ, ആരാണിപ്പാ? ആരാണ് ആരാണ്? ഷോയ്. എടാ, ഞാൻ നിനക്ക് വോയിസ് ഇട്ടിട്ടാണ് നീ അനങ്ങിയില്ല, അതുകൊണ്ട് ഞാൻ കയറിയത്. പപ്പണെങ്കിൽ മുടി വെട്ടാൻ പോയി. പപ്പ പറഞ്ഞു ഞാൻ നിൽക്കട്ടെ എന്ന് ചോദിച്ചു, മുടി വെട്ടാൻ പിന്നെ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏയ് പോയിക്കോ കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ്.
ദൈവമേ,
ഞാൻ തലയിൽ വെള്ളം കൂടെ ഒഴിച്ച് ഷാമ്പൂ ഇട്ട്. തുറന്നേ തുറന്നേ തുറന്നേ. ഇല്ല, ഇങ്ങനെ വലിച്ചാൽ മതി. ആ ഓക്കെ സെറ്റ്. കരയണടാ കുഞ്ഞൻ. ചേട്ടൻ ഇന്നലെ പോലെ നോക്കിയിരിക്കണേണ്. ഗേറ്റ് പിടിച്ചോ, ഗേറ്റ് അടക്ക്, ആ സാധനം എടുക്കാം നമുക്ക്. കൊച്ചിന്റെ സന്തോഷം കഴിഞ്ഞിട്ടല്ലേ സാധനങ്ങൾ.
ഇതെന്താണ്
കരച്ചില് കണ്ടോടാ, നിന്നോടാ കണ്ടോടാ ഭയങ്കര സ്നേഹം ഇതിന്.
എന്താണ് കളി?
കരയണേടാ, എന്ത് ചെയ്യണമെന്നറിയില്ലടാ, ഭയങ്കര സങ്കടം. ഇന്നലത്തെ ആ വീഡിയോ കണ്ടായിരുന്നു, ഞാൻ കുഞ്ഞു വീഡിയോ ഇട്ടേച്ചില്ലേ, നീ കണ്ടില്ലേ അത്? നീ എവിടെ, നീ വന്നാ എന്നിങ്ങ് ചോദിക്കുമ്പോ തന്നെ ഓട്ടോണ്.
ഗ്രൂപ്പിലിട്ടോ? അത് തന്നെ അന്ന് ഉറങ്ങല്ലേ,
ഏയ് ഇന്നലെ ഇട്ടത്, ഇന്നലെ ഞാൻ ഇന്നലെ ഫാമിലി ഗ്രൂപ്പ് ഇതെന്താ ഇത്?
കണ്ടില്ല, ഇന്നലത്തൊന്നും കണ്ടിട്ടില്ല.
ആ ഇന്നെടുത്ത് നോക്കിക്കോ. ഇന്നലെയൊക്കെ ഞാൻ പറയുമ്പില്ലേ ഓടിപ്പോയി നോക്കി നിക്കണേണ് റോജർ എന്നങ്ങോട്ട് ചോദിച്ചാല്.
ദൈവമേ, ഇതെന്താണിത് ഓടണത്?
കരച്ചില് കൊച്ചിന് എന്തൊക്കെ ചെയ്യണോന്നറിയാൻ പാടില്ലടാ. അത് ഈ സാധനമൊക്കെ എടുത്ത് അകത്തോട്ട് വെക്ക്. ഇന്നലെയൊക്കെ ഞാൻ റോജർ സേട്ടൻ വന്നാ എന്നങ്ങോട്ട് ചോദിച്ചാലില്ലേ ഓടി വന്ന് ആ സെറ്റിമേ കയറി ഇങ്ങനെ എങ്ങി വലിഞ്ഞു നോക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്. എവിടെയായിരുന്നെന്ന് കരയണല്ലേ.
എന്റെ കാര്യം കോമഡിയായിരുന്നു.
പപ്പന്മാര് എന്താണ്
ബസ് കൊച്ചിയിലല്ല പോയത്, കൊച്ചി ടച്ച് ചെയ്യാണ്ട് വേറെ എങ്ങാണ്ട് പോയി.
എന്നിട്ട് ഇപ്പൊ എവിടെന്നാ വന്നത്?
ഞാനെവിടെയാണ് എളങ്കുന്നപ്പുഴന്നാ ഇപ്പൊ വന്നത്.
പക്ഷെ നേരത്തെ എത്തിയല്ല.
അതാണ് പിന്നെ കൊച്ചി ടച്ച് ചെയ്തില്ല.
വേറെ വഴിയാണ് പോയെ, കോട്ടയം പോയി.
കോട്ടയത്തൊക്കെ പോയി.
കോട്ടയത്താണ് ഈ സ്ഥലം.
ആ ആ
ഞാൻ നോക്കിയപ്പോ ബസ്സുകൾ പോകുന്നുണ്ട് കോട്ടയം ടു എറണാകുളം എന്നും പറഞ്ഞു.
ദൈവമേ.
ഞാൻ എനിക്ക് ദേഷ്യം വന്നിട്ട് ഇതെന്താണ് നിങ്ങൾക്ക് എന്റെ ബസ് ഫസ്റ്റ് ക്യാൻസൽ ചെയ്തു.
ആ
എന്നിട്ട് വേറെ ബസ്സാക്കി തന്നതാണ്. നിങ്ങളെന്താ ആളെ കളിപ്പിക്കണത് എന്താണ്?
ആ
ഞാൻ എത്ര പൈസ കൊടുത്ത് ഇനി ഞാൻ കൊച്ചിലോട്ട് എത്ര വന്നു?
ആ
ആ, നമ്മളെന്ത് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങൾ പൈസ എന്ന് പറഞ്ഞു.
അണ്ട് അവിടെ നിന്ന് ബസ്സിന് തന്നെയാ പോകുന്നത്?
ക്യാബ് പിടിച്ച് ഇത്ര സാധനങ്ങളായിട്ട് ഞാനെങ്ങനെ ബസ് കയറണേ?
ദൈവമേ, എത്ര രൂപ കൊടുത്തപ്പാ?
700 രൂപ എടുത്തുണ്ട്.
അത്രയുള്ള അവിടെ നിങ്ങട്. ആ കൊച്ചാണ് സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കണം. ചേട്ടൻ വന്നപ്പോ കൊച്ചിന്റെ പാവടാ. റോജർ ചേട്ടൻ എന്ന് പറഞ്ഞാല് ഒറ്റ ഇവിടെ അതേ കമൻസിലെ ആളുകൾ പറയും റോജറിനോടാണല്ലേ ഇവക്കൊരു ഇത്തിരി സ്നേഹം കൂടുതലെന്ന്.
കൊച്ചു
കരഞ്ഞതൊക്കെ കണ്ട എന്നൊക്കെ പറയും. ആ ചേട്ടന്റെ കെട്ടുമാറപ്പൊക്കെ എടുക്കട്ടെ.
ബാനമേ
നല്ല കൂട ഒഴിച്ചിലുണ്ട്. ആ ആ കൊച്ചു പുറത്തോട്ട് ഓടുകൂടെ, കൊച്ചിനകത്തോട്ട് വെച്ചാ മതി.
ബാനമേ
കൊച്ചപ്പം അതൊക്കെ ഒന്ന് മണത്ത് ചെക്ക് ചെയ്തോളൂ.
ഇതെന്താണ് ഇരിപ്പാണല്ലോ.
ആ ആ കൊച്ചിനി മണക്കും. ഇതേ കണ്ട കണ്ട, കൊച്ചെല്ലാം നോക്കണേണ്, കൊച്ചെല്ലാം നോക്കണേണ്.
തന്റെ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്.
എന്താണ് സംഭവം? ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. ഇങ്ങനെ പോര്, വാ വാ.
അല്ല, അത് ഓണർ പറഞ്ഞ് പുള്ളി ആദ്യം വിൽക്കണില്ല എന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് പൊട്ടൻഷ്യൽ ബയേഴ്സ് വന്നെങ്കിൽ വിൽക്കുമെന്ന് പറഞ്ഞ്.
ആ ആ
അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ വേണ്ടി ഇറക്കി വിടാ, അതിന് പ്രിപ്പയർ ആയിട്ടിരുന്നെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇവന്മാര് പറഞ്ഞു അന്ന് ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് തന്നെ പറഞ്ഞു.
ആ
ഇവന്മാര് ആക്ച്വലി നോക്കിക്കൊണ്ടിരിക്കണേണ്.
അല്ല, ഇപ്പൊ വെക്കേറ്റ് ചെയ്തോ നിങ്ങള്?
ഞാൻ മാത്രം
അപ്പൊ നിനക്കിനി പേയ്മെന്റ് ചെയ്യണോ? പേയ്മെന്റ് ചെയ്യണോ ഇനി മാസം? ഏ
ഇനി ഞാൻ
ആ അതാണ് ചോദിച്ചത്. അപ്പം നമ്മുടെ പാത്രങ്ങളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട് അതേ ബോക്സിൽ, ഇൻഡസ് വാലിയുടെ. ഈ ബോക്സൊക്കെ ഇപ്പോഴും കളയാതെ വെച്ചിട്ടുണ്ടോ നീ?
പിന്നെ ബോഷിന്റെ പെട്ടി വരെ ഉണ്ട് അവിടെ.
ആണോ? ആ അപ്പം welcome home. ഇത്തിരി നേരം കഴിഞ്ഞിട്ടാ പറഞ്ഞതെന്നോ. അതാ കൊച്ചു വന്നിട്ടുണ്ടോ? കൊച്ചെല്ലാം എടുത്തു. പാവ പപ്പേട്ടാ. ഞാൻ അവൻ വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞ അവൻ 10 മണിക്കാണ് വന്നെയാണെങ്കിൽ അതാ മുടി വെട്ടിട്ട് വാന്ന് പറഞ്ഞ്. മുടി വെട്ടാൻ പോയേക്കണേ പുള്ളി. മകൻ വരുമ്പേ ചെത്തി നിൽക്കാൻ.
ആ പപ്പയും വന്ന്
ഇല്ല,
ജാക്സനെ കട ഇറങ്ങിയപ്പോൾ തന്നെയില്ലേ ഞാൻ കുളിക്കാനും കയറി തലയിലോട്ട് വെള്ളം ഒഴിച്ചപ്പോൾ അവൻ വന്നേക്കണ്.
ആ ആ ആ, എന്നിട്ട് പിന്നെ
ഞാൻ അങ്ങനെ തന്നെ തലയിൽ തുണിയും ചുറ്റി കെട്ടി ആ മാറ്റിയ നൈറ്റി എടുത്തിട്ട് ഓടി വന്ന് തുറന്ന് കയറ്റി. പിന്നെയാണ് ഞാൻ പോയി കുളിച്ചത്.
ഞാൻ വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ റോജർ പെട്ടിയും കിടക്കയായിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അവൻ അങ്ങോട്ട് പോകേണ്ടി വരിക എന്നുള്ളത് അറിയാൻ പാടില്ല. കാരണം അവൻ്റെ ഓഫീസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയും വർക്ക് ഫ്രം ഹോം തന്നെയാണ്. പിന്നെ അവൻ താമസിക്കുന്ന സ്ഥലത്ത് താമസിച്ചോളാനായിട്ട് അവർ കണ്ടിന്യൂ ചെയ്തോന്ന് പറഞ്ഞെന്നുണ്ടെങ്കിലും വേറൊരു കാര്യം കൂടി വന്നിട്ട് പറഞ്ഞ്, എനിക്ക് നല്ല വില കിട്ടുന്ന രീതിയിൽ ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ നിങ്ങൾ അതുപോലെ തന്നെ വേഗം ഇറങ്ങി തരേണ്ടി വരും. കാരണം അത് 1 മന്ത് നോട്ടീസൊന്നും എനിക്ക് മുന്നേ തരാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കുള്ള ആളുകൾ വരണത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ നിങ്ങളെ മാറ്റും. കാരണം എനിക്ക് 1 മന്ത് നോട്ടീസ് തരാനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. സാധാരണ നമ്മൾക്ക് എവിടെ നിന്നെങ്കിലും മാറുന്നുണ്ടെങ്കിൽ 1 മന്ത് നോട്ടീസ് കൊടുക്കും. 1 മന്തിനുള്ളിൽ നമ്മൾക്ക് നോക്കിയെടുത്തിട്ട് സ്ഥലം വേറെ അങ്ങോട്ട് മാറാം. പക്ഷേ നിങ്ങൾ എനിക്കങ്ങനെ പറയാൻ ഒരു 1 മന്ത് നോട്ടീസ് തരാനുള്ള ഒരു സൗകര്യം ഇല്ല. പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അത് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വന്നവരെ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ താമസിച്ചോ, ഇതൊക്കെയാണ് അയാൾ പറഞ്ഞേക്കണത്. അപ്പോൾ പിന്നെ അതൊരു ഉറപ്പില്ലാത്ത കാര്യം ഇതുകൊണ്ട് തന്നെ റോജർ റൂം വെക്കേറ്റ് ചെയ്ത് ഇങ്ങോട്ട് പോന്നേക്കണേന്. മറ്റേ അവിടെ താമസിക്കുന്ന 2 അവിടെ അവരൊക്കെ ഉണ്ട്.
അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല.
അവർ റൂം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എടാ മതിയായ?
കാരണം അവർ റോജറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവർ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന 2 പേരാണ്. റോജറിന് നേരത്തെ പരിചയമുള്ള കോളേജിലൊക്കെ ഒന്നിച്ച് പഠിച്ചൊരു ആളാണ് കേട്ടോ.
മീൻ വേണോ ഇനി?
പിന്നെ ഒരെണ്ണം കണ്ണൂരുള്ളൊരു മോനാണ്. അപ്പോൾ അവർ രണ്ടുപേരും വേറെ സ്ഥലങ്ങളിലാണ് വർക്ക് ചെയ്യണം. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല, അവർ ഡെയിലി പോയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ റോജർ മാത്രമാണ് ഇങ്ങോട്ട് പോന്നേക്കണത്. അപ്പോൾ റോജർ ഇനി റൂം റെൻ്റൊന്നും കൊടുക്കണ്ട, കാരണം അവൻ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അവരവിടെ വേറെ സ്ഥലം നോക്കിയിട്ട് അവർ പോയിക്കോളും. ഇവൻ ഇനി അവൻ്റെ ഓഫീസ് വേറെ ദൂരെ സ്ഥലത്താണ്, ഇവർ വർക്ക് ചെയ്യുന്ന മറ്റേ കൂട്ടുകാർ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊന്നുമല്ല. അപ്പോൾ അവൻ ഒന്നില്ലെങ്കിൽ PGയിലേക്ക് തന്നെ മാറാമെന്നൊക്കെയാണ് വിചാരിച്ചേക്കണത്. അതുകൊണ്ടാണ് ഈ സാധനങ്ങളെല്ലാം തിരിച്ച് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ 8 മാസം എന്തോ റോജറിന് ഇതിൽ നിന്നാൽ മതി, അത് കഴിഞ്ഞാൽ അവൻ്റെ ബോണ്ട് കഴിഞ്ഞ്. അപ്പം ഞാൻ കുറേ പാത്രങ്ങളൊക്കെ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഇൻഡസ് വാലിയുടെ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ കുക്കറൊക്കെ ഇൻഡസ് വാലിയുടെ ആണ്. ഈ കുക്കർ കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം പുത്തൻ കുക്കറായിരുന്നു. 4.5 ലിറ്റർ എന്തോണ് ഈ കുക്കർ, 5 ലിറ്റർ ഇല്ല. അപ്പോൾ ഈ കുക്കർ ഞാൻ ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. നല്ല ഫ്രഷായിട്ട് പുത്തനായിട്ട് അങ്ങനെ തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു തിളക്കം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബാക്കി 2 കടായി 2 വലുപ്പത്തിലുള്ള അതുമൊക്കെ പുത്തനായിരുന്നു, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ അവന് കൊടുത്തു വിട്ടതായിരുന്നു. അതൊക്കെ നന്നായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായല്ലോ അവന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഒരു കൊല്ലത്തിൽ കൂടുതലായി. അപ്പോൾ ഞാൻ വിചാരിച്ചതെല്ലാം കരി പിടിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവർ തേച്ചൊന്നും കഴുകൂലല്ലോ. പക്ഷേ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അവൻ തിരിച്ചു കൊണ്ടുവന്നു. ഇതവൻ അവിടെ അവന് ജ്യൂസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മേടിച്ച ഒരു ജ്യൂസറാണ് കേട്ടോ, ബ്ലെൻഡർ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവൻ എനിക്കൊരു ഡ്രസ്സ് കൊണ്ടുവന്നാണ് കേട്ടോ. ഈ ഡ്രസ്സ് ഒരു സൈസ് ചെറുതാണ് കൊണ്ടുവന്നത്. ഞാൻ XXL ആണല്ലോ എടുക്കണത്, പക്ഷേ അവൻ XL ആണ് എടുത്തത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സർപ്രൈസായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നാണ്. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ XXL എന്ന് പറഞ്ഞേനെ. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു ഡ്രസ്സ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൈസ് എത്രയാണെന്ന്. അതുകൊണ്ട് അത് നല്ല കറക്റ്റ് സൈസിൽ കിട്ടി. ഇത് XL ആണ്. പക്ഷേ ഉള്ളിൽ ഇത്തിരി തുണി ഉണ്ടായതുകൊണ്ട് ഞാനതൊന്നും അങ്ങോട്ട് അഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഷേപ്പ് പോയി. അതാണ് പറ്റിയത്. എനിക്ക് XXL എടുത്തിട്ട് ഷേപ്പ് ചെയ്തിടാനാണ് ഇഷ്ടം. ഇത് XL എടുക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് അഴിച്ചിട്ട് ലൂസാക്കുമ്പോൾ നമുക്ക് ഷേപ്പ് അങ്ങോട്ട് പോയ പോലെ തോന്നി. വില ഇത്തിരി കൂടുതലാണ്, 1400-നടുത്ത് വില വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലിനാണ് ആ വില പോയേക്കണത്. കാരണം ഇത് സിൽക്കാണ്, നല്ലൊരു മെറ്റീരിയൽ, നല്ല ലൈറ്റ് വെയ്റ്റ് സിൽക്ക്. ആ ഷോപ്പും സിൽക്കിൻ്റെ കടയാണ്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സൈസ് ഒരു ഇതായി ഒരു എണ്ണം കുറഞ്ഞു പോയി. എനിക്ക് ലൂസായിട്ട് നന്നായിട്ട് ഇടാനായിട്ടുള്ള ഒരു സൈസില്ല. എങ്കിൽ തന്നെയും ഉള്ളി നയിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും കുഴപ്പമില്ലാതെ ഇടാം. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. നല്ല ക്ലോത്ത്. എനിക്ക് ആ തുണിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ലൊരു തുണിയാണ്. ബോട്ടം അതുപോലെ തന്നെ രണ്ടിൻ്റെ തുണി നല്ലതാണ്. പിന്നെ ഈ പാറ്റേൺ ഞാനധികം ഇവിടെ എടുക്കാത്തൊരു പാറ്റേണാണ്. എങ്കിലും അവനിതെടുത്തത് എനിക്ക് വയറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വയറ് എൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെ മറ്റേ ഇതുണ്ടല്ലോ, ചുരുക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇത്തിരി കവറായി കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്താണെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ പാറ്റേൺ മമ്മിക്ക് കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിരി വന്നിട്ട് അവൻ്റെ ആ ചിന്തകൾ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അതിൽ എനിക്ക് സന്തോഷമുണ്ട്. നല്ല നമുക്ക് ടൈറ്റൊന്നുമില്ല, നല്ല ഇതായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് XL size ഇട്ടാൽ എനിക്ക് ഇങ്ങനെ ഇരിക്കും. ഞാൻ പറയാറില്ലേ, എനിക്ക് XL size മതി ശരിക്കും. പക്ഷേ എങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ ലൂസുള്ളത് തന്നെയാണ് ഇഷ്ടം. കാരണം ഏതെങ്കിലും രീതിയിൽ ചുരുങ്ങിപ്പോയാലും നമുക്ക് തുണി അഴിച്ചിടാനും കൂടിയിട്ട് ഉള്ളിൽ വേണം. അതൊക്കെ കണക്കാക്കിയാണ് ഞാൻ XXL എപ്പോഴും എടുക്കണത്. അപ്പോൾ ഇത് ചുരുങ്ങിയാൽ എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇതിൻ്റെ ഷേപ്പ് പോയി. ഞാൻ അഴിച്ചിട്ട് സൈഡൊന്ന് ഇത്തിരി തുണി ഉണ്ടായതൊന്ന് അഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ നെഞ്ച് ഭാഗമൊക്കെ ഒരു കുടുക്കായി, ഒരു കുടുങ്ങലായിപ്പോയി. ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം. എങ്കിലും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് ഇടാൻ നല്ല സുഖമുള്ളൊരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നി. ബോട്ടമൊക്കെ നല്ല ലൂസാണ്, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ റോജറിൻ്റെ ഒരു ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ റോജർ ആ ഗിഫ്റ്റ് കൊണ്ടുവന്നതിനൊരു കാരണമുണ്ട്. എൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് അവൻ പുറത്ത് പോയിട്ട് ട്രീറ്റ് തരാൻ വേണ്ടിയിട്ട് ആണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾക്കന്ന് ഇവിടെ റയനും റിച്ചാർഡും എല്ലാവരും ഒക്കെ ഉള്ള ദിവസം ആയതുകൊണ്ട് തിരക്കുള്ള ദിവസമായിരുന്നു, ക്രിസ്മസ് ടൈമും അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നീട് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതവന് വിഷമമായിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ടാണ് അവൻ ഇന്നിപ്പോൾ ഡ്രസ്സ് എനിക്ക് കൊണ്ടുവന്ന് തന്നത് കേട്ടോ.
അത് അവൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ തോന്നി. കാരണം കഴിഞ്ഞ വർഷം ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ റോജർ മാത്രമേ ഉള്ളൂ. അപ്പോൾ റോജർ എന്നെയും കൊണ്ട് പാരഗൺ ഹോട്ടലിൽ പോയി ഒരു ട്രീറ്റ് തന്ന്, പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് പൈസ തന്ന്, അങ്ങനെ ഞാൻ ഡ്രസ്സും എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പാരഗൺ ഹോട്ടലിൽ ഞാനും അവനും കൂടി പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ ജോലി തിരക്ക് കൂടി അങ്ങനെ പോകാൻ പറ്റിയില്ല. ഏതായാലും അവൻ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്ന് ഒരുപാട് സന്തോഷം തോന്നി. മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിലങ്ങനെ പറഞ്ഞു. അപ്പോൾ അന്ന് പോയ വീഡിയോ ക്ലിപ്പാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ ഞാൻ ചേർത്തത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ഇടയിൽ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചധികം ഫ്രൂട്ട്സ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ച്. വന്നാ എടാ വേറൊരു വണ്ടി വന്നപ്പോ ഇല്ലേ, ദേ സേട്ടയുടെ വണ്ടിയാണെന്ന് തോന്നുന്നു വന്നേന്ന് പറഞ്ഞു. അനങ്ങില്ലല്ലോ, കറക്റ്റായിട്ടറിയാതിന്.
എന്താണ് പമ്പരം? എവിടെ പോയി? കീരി.
എല്ലാരും സ്റ്റൂൾസൊക്കെ ആയിട്ടാണല്ലോ. ഇതൊക്കെ എന്താണ്?
സീനാ.
ഇതൊക്കെ എന്ത്?
Protection against the heat of the
ഇതൊക്കെ ഇവിടെ കൊള്ളൂലേ?
ഇത്തിരി ബ്യൂട്ടി കോൺഷ്യസാ.
ആ അങ്ങനെ കൊണ്ടുപോയി.
നീ ഉറങ്ങിപ്പോയാ?
ഇല്ലടാ, മറ്റേ കൊച്ചി ടച്ച് ചെയ്യണമെന്ന് തോന്നേ. ഏഴരയൊക്കെ തൃശ്ശൂരെത്തണത്. ഏഴരയപ്പ ഞാൻ ഇളങ്കുന്നപ്പുഴ.
ഏ?
എളങ്കുന്നപ്പുഴ,
ഇളങ്കുന്നപ്പുഴ, എളങ്കുളം ഉണ്ട്.
എളങ്കുന്നപ്പുഴ.
എണീറ്റ് നോക്കിയപ്പോഴേ പാടം, കായല്, ഇതൊന്നുമല്ലല്ലേ. കയ്യും കയ്യിലേ നിൽക്കണ്ടെന്ന്.
ഇതേതാ രാജ്യമെന്ന് ചോദിച്ചല്ലേ?
ഇപ്പൊ മുഖത്തിന് കവറൊന്നുമില്ലേ?
ഹെൽമെറ്റ്.
അവിടെ
ആ വന്ന് വമ്പരം മേടിച്ചിട്ട്, ആ വമ്പരം വന്ന്, വമ്പരമുണ്ട്, വമ്പരം കൊത്തിക്കണം.
തീറ്റ.
അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തൊക്കെ എല്ലാവരും കൂടിയിട്ടൊക്കെ കഴിച്ച്. പിന്നെ ദേ അനിയൻ വന്ന സന്തോഷത്തിന് റിച്ചാർഡ് വേഗം KFC ഒക്കെ ഓർഡർ ചെയ്ത് അവനും കൊടുത്ത് റിച്ചാർഡും കഴിച്ച്. അപ്പോൾ നമ്മുടെ റോജറിനൊരു അബദ്ധം പറ്റിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോജറിന് പറ്റിയതല്ല അബദ്ധം, അവർ ഇങ്ങനെ റൂട്ട് മാറ്റിക്കളഞ്ഞ്. അത് റോജർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൊച്ചിയിലേക്ക് വരാനുള്ള റോജറിനെ അവർ കോട്ടയത്ത് കൊണ്ടുപോയിട്ട് ഇറക്കിയത്. റോജർ കിടന്ന് ഉറങ്ങണല്ലേ, ഉറങ്ങി ഇടയ്ക്ക് കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പരിചയമില്ലാത്തൊരു സ്ഥലം കണ്ട്, ഇത് ഏതാ സ്ഥലം, ഇത് എവിടെയാണ്, ഒരു പിടുത്തവും ഇല്ല. അങ്ങനെയാണ് അറിയണത് അവിടെ കൊച്ചിയിലേക്കല്ല വണ്ടി പോയത്, അവർ റൂട്ട് മാറ്റി കോട്ടയത്തേക്കാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് യൂബറും വിളിച്ചാണ് ആളിവിടെ എത്തിയത്. ആ കഥയൊക്കെയാണ് പറഞ്ഞതിപ്പം. അങ്ങനെ ചേട്ടനും അനിയനും കൂടി ഇതൊക്കെ കഴിച്ച്, പിന്നെ ഞാനും പപ്പയും ചോറും മീൻകറിയൊക്കെ അങ്ങനെ കഴിച്ച്, അങ്ങനെ ഞങ്ങൾ കിടക്കാൻ പോയി. റൂബി കിടന്നുറങ്ങണത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മളുടെ റയൻ കൊച്ച് ഏകദേശം ബൾഗേറിയ പാസ് ചെയ്തുകൊണ്ടിരിക്കണേണ്, ഷിപ്പ് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ശക്തമായ മഞ്ഞ് വീഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്നെ കാണിച്ചു തന്നാണ്.
Ice ice.
ഭയങ്കര സീനാണ്, കട്ട ഐസ് വീണോണ്ടിരിക്കണേ.